Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഔട്ടിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ആക്ച്വലി ഞാനില്ല കേട്ടോ. എനിക്ക് നൈറ്റ് ആയതുകൊണ്ട് ഞാൻ പോയിരുന്നില്ല. ഹസ്ബൻഡും മക്കളും പിന്നെ നമ്മുടെ കുഞ്ഞൂസിന്റെ ഫാമിലിയാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും കൂടെ ഒരു വൈൽഡ് പാർക്കിലേക്കാണ് പോയത് കേട്ടോ. ഇവിടെ നമ്മുടെ അടുത്തൊരു 30 മിനിറ്റ് ദൂരേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്. നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ മൃഗങ്ങളെല്ലാം എന്താ പറയുക, ഒരു ഓപ്പൺ സ്പേസിൽ അങ്ങനെ അഴിച്ചിട്ടിട്ട് നമുക്കവരെ കാണുകയും ചെയ്യാം, നമുക്കവരെ ഫീഡ് ചെയ്യാം, അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് കേട്ടോ. ഇവിടെ ഈ ഒരു പാർക്ക് മാത്രമല്ല കേട്ടോ ഉള്ളത്. നമുക്കിവിടെ അടുത്ത് വേറൊരു നോയൻ കൃഷ്ണൻ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു സൂം കൂടെ ഉണ്ട്. അവിടെ നമ്മൾ പോയതാണ്. അവിടെ ഒത്തിരി മൃഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാർക്ക്. ഇവിടെ ഒത്തിരി മൃഗങ്ങളൊന്നുമില്ല, പക്ഷേ ഇതൊരു വേറൊരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ അങ്ങനെ അവർ പോയതാണ്. അവധിയുള്ള ദിവസം വെറുതെ വീട്ടിലിരിക്കുന്നതിനേക്കായും ഭേദമാണല്ലോ ഇങ്ങനെ ഒരു ചെറിയൊരു ഔട്ടിങ്ങിന് പോകുന്നത്. ഇത് കണ്ടോ, മൃഗങ്ങൾ തൊട്ടടുത്ത് നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഫീഡ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടോ. ഇത് നമ്മൾ ഇവിടെ എൻട്രി ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഫീഡും കൂടെ മേടിക്കാം, അതിനെ ഫീഡ് ചെയ്യാനുള്ളത് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസാണ് ഇത്. എന്റെ കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനത്തെ ഇതിനെയൊക്കെ കാണുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ എന്റെ വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നില്ലേ, ഫിഷ് ടാങ്ക് മേടിച്ചതും മീനെ വാങ്ങിച്ചതും, അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എപ്പോഴും അതിന് ഫീഡ് കൊടുക്കലും വെള്ളം മാറ്റലും അതൊക്കെ അവളുടെ തന്നെ ജോലിയാണ്. ഇപ്പം അതിനകത്ത് ഗപ്പി കുഞ്ഞുങ്ങളുണ്ടായി, 10 കുഞ്ഞുങ്ങളിലും കൂടുതലെങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇപ്പം ഏത് നേരം അതിനെ നോക്കിയിരിക്കലാണ് ആളുടെ പണി. അങ്ങനെ അപ്പോൾ ഇതും ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പോവാതിരുന്നതുകൊണ്ട് മമ്മിക്ക് കാണിച്ചു തരാനായിട്ട് വീഡിയോ എടുത്തതാണ് അവൾ. വീഡിയോ എടുത്ത് ഹസ്ബൻഡും അവളും കൂടെ വീഡിയോ എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ കുഞ്ഞൂസിനെ ഇതിനെ കണ്ടിട്ട് ഇത്ര വലിയൊരു ജീവിയല്ലേ, അതുകൊണ്ട് ആൾക്ക് പേടിയായിട്ട് ആളിങ്ങനെ മാറി നിൽക്കുവാണ് കേട്ടോ. പിന്നെ പതിയെ അവൾ ഓക്കെ ആയിരുന്നു എന്നൊന്നും കണ്ട കുഞ്ഞാറ്റയുടെ പിറകിലാൾ ഒളിച്ച് നിൽക്കുവാണ് പേടിച്ചിട്ട്. പിന്നെ ഓക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു, അവളും ഫീഡൊക്കെ കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഇത്രയും അടുത്ത് ഇങ്ങനെ ഈ മൃഗങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത് നല്ലൊരു ഇതല്ലേ. മറ്റേ സൂവിലെന്ന് പറഞ്ഞാൽ ഒത്തിരി മൃഗങ്ങളുണ്ട്, പക്ഷെ നമുക്കിങ്ങനെ ഓപ്പണായിട്ട് അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഫീഡ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. പക്ഷെ അവിടെ വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസ് ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പം ലയൺ ആണെങ്കിലും ടൈഗർ ആണെങ്കിലും മങ്കീസ്, സീബ്ര, നമ്മുടെ ആന വരെയുണ്ട് കേട്ടോ. 2 ആനകളുണ്ടായിരുന്നു. പിന്നെ ജിറാഫ്, അതും വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇതും വേറൊരു എക്സ്പീരിയൻസ്. പിന്നെ അവിടെ ബേഡ് ഷോ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് എന്താ പറയുക, അയാൾ ചൂളം വിളിക്കുമ്പോൾ ബേഡ് അടുത്ത് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നതും അതൊക്കെ നല്ലൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതെന്താ ജീവിന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ഇത് പക്ഷേ ഇങ്ങനെ ബൗണ്ടറി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇതിന്റെ ഒന്നും ബൗണ്ടറി തിരിച്ചിട്ടില്ലെങ്കിലും ഇതിന്റെ ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. പിന്നെ മങ്കീസിനെയും ഞാൻ ഈ വീഡിയോയിൽ കണ്ടപ്പോൾ അതിനെയും ബൗണ്ടറി തിരിച്ച് സെപ്പറേറ്റഡ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അതിന് ആളുകളെ ഉപദ്രവിക്കുമെന്ന് തോന്നിയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും. അങ്ങനെ അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോനകത്തേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. കണ്ടോ, ഇതായിരുന്നു അവിടുത്തെ ബേഡ് ഷോ എന്ന് പറയുന്നത്. അതെനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, പക്ഷേ അവിടുത്തെ ആയിരുന്നു കേട്ടോ ഇതിൽ നല്ലൊരു ബേഡ് ഷോ എന്ന് പറയുന്നത്. പക്ഷേ ഇതും വേറൊരു എക്സ്പീരിയൻസാണ്. അങ്ങനെ പിന്നത്തെ സെക്ഷനിൽ ഇവർ മങ്കീസിന്റെ ഇതിലേക്കാണ് പോയത്. പിന്നെ എന്താ പറയുക, എനിക്കിന്നും കൂടെ നൈറ്റാണ്. ഇനി നാളെ മുതൽ എനിക്ക് അവധിയാണ്. പക്ഷേ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇട ദിവസങ്ങളിലൊക്കെ അവധി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പുറത്ത് പോക്കും കാര്യങ്ങളൊക്കെ നടക്കത്തില്ലല്ലോ. വീക്കെൻഡ്സിൽ അവധി കിട്ടുമ്പോഴാണ് അങ്ങനെ നടക്കുക. അപ്പോൾ സമ്മറാകുമ്പോഴാണ് നമ്മൾ കൂടുതലിങ്ങനെ ഔട്ടിങ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാറ്. വിന്ററിൽ അങ്ങനെ പോകുന്നത് കുറവാണ്. പിന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് അവധിക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണം അങ്ങനെയും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അറിയില്ല. പിന്നെ എന്താണ് ഇതുണ്ടോ, അയാൾ കുറേ നേരമായി ട്രൈ ചെയ്യുന്നു, അത് പറന്ന് വരുന്നില്ല. ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് അതൊന്ന് തിരിഞ്ഞു നോക്കി പറന്ന് വരുന്നത്. അവർ പറഞ്ഞ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഫാമിലീസും ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കാണാനെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ മങ്കിയുടെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ കുഞ്ഞൂസിനെ ഒരു ജർമ്മൻകാരി കൊച്ചിനെ ഒരു കിട്ടി. അതിന്റെ അടുത്ത് ഭയങ്കര കമ്പനിയായിരുന്നു എന്ന് പറഞ്ഞ് അതിനെ ഫീഡ് ചെയ്യാനും അത് നല്ല രസമായിട്ട് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇതായിട്ട് തോന്നി. അതിന് തിരിച്ചു വരാനായിട്ട് അവൾ ഭയങ്കര വാശിയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് എന്റെ വീഡിയോ, ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഇവിടെ ജർമ്മനിയിലുള്ളവർക്ക് വരണം തോന്നണമെങ്കിൽ, കാണണം തോന്നണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. ഒരു ദിവസം വന്ന് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാവുന്ന ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാണ് ദേ കുഞ്ഞൂസിന്റെ പരിചയപ്പെട്ട പുതിയ ഫ്രണ്ട്. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ thanks for watching. Bye.